അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ലൂസിഫർ എന്ന ചിത്രം ഇതാ വീണ്ടും തിയേറ്ററുകളിൽ റീ റിലീസിനെത്താൻ പോവുകയാണ്. അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ഇനി തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന ചിത്രമാണ് എമ്പുരാൻ. എമ്പുരാൻ എന്ന ചിത്രം ഈ വരുന്ന മാർച്ച് ഇരുപത്തി ഏഴാം തീയതി തിയേറ്ററുകളിൽ എത്തുമെന്ന് ഒഫീഷ്യലായി കൺഫേം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ റിലീസിന് മുമ്പ് തന്നെ എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ആദ്യ ഭാഗമായ ലൂസിഫർ എന്ന ചിത്രം ഈ വരുന്ന മാർച്ച് ഇരുപതാം തീയതി തിയേറ്ററുകളിൽ എത്തുമെന്ന് ഒഫീഷ്യലായി കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ചിത്രത്തിൻ്റെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. എത്ര പേരാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ റിലീസിനും ഒപ്പം ലൂസിഫർ എന്ന ചിത്രത്തിൻ്റെ റീ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്ന കമൻറ്റ് ചെയ്യുക. എമ്പുരാൻ എന്ന ചിത്രം മാർച്ച് ഇരുപത്തി ഏഴാം തീയതിയും ലൂസിഫർ എന്ന ചിത്രം മാർച്ച് ഇരുപതാം തീയതിയുമാണ് തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. കാത്തിരിക്കാം.